ഇന്ന് രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ ഭാഗങ്ങളിൽ ഒരു അസാധ്യ വാസന. അപ്പൊ എന്താണെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ തോട് ഒരു നല്ല ദൂരം ഈ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിയ ഒഴുക്കി പോയതായിട്ട് കാണുന്നുണ്ട്.
സംസ്ഥാന പാതയിലെ അഴുക്കുചാലിൽ ഇരുപത്തഞ്ച് മീറ്ററോളം നീളത്തിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയ നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നീളത്തിൽ മാലിന്യം ഒഴുക്കിയത്. ചെറുകോട് തോട്ടുപുറത്താണ് സംഭവം. രാവിലെ അമിത ദുർഗന്ധം കാരണം കാരണമന്വേഷിച്ച നാട്ടുകാരാണ് മാലിന്യമൊഴുക്കിയത് കണ്ടത്. റോഡിനെതിർവശത്ത് നിരവധി വീടുകളാണുള്ളത്. മാലിന്യമൊഴുക്കിയ അഴുക്കുചാലിന് സമീപത്തായി നിരവധി വഴിയോര കച്ചവടക്കാരുമുണ്ട്. ദുർഗന്ധം കാരണം മിക്കവരും കച്ചവടത്തിന് എത്തിയിരുന്നില്ല.
ഇന്ന് രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ ഭാഗങ്ങളിൽ ഒരു അസാധ്യ വാസന. അപ്പൊ എന്താണെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ തോട് ഒരു നല്ല ദൂരം ഈ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകിയ ഒഴുക്കി പോയതായിട്ട് കാണുന്നുണ്ട്. ഏഹ് അത് അതേമാതിരി ഇതിന്റെ അടുത്ത് തന്നെ ഒരു കട ഉണ്ട്, ചായക്കട. ഇന്ന് അയാൾക്ക് തുറക്കാനൂടി പറ്റിയിട്ടില്ല. ഇത് വാസനിച്ചിട്ട് ആൾക്കാരും വരുന്നില്ല. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഏഹ് പക്ഷെ ഇതിന് ആരും ആരും അങ്ങനെ പ്രതികരിക്കാനില്ലാത്തത് കൊണ്ട് ആണിത് വീണ്ടും വീണ്ടും ആവർത്തിക്കണേന്നാണ് ജനസംസാരം. എൻ്റെ സംശയം അതാണ്.
പ്രദേശത്ത് മുൻപും സമാന രീതിയിൽ മാലിന്യമൊഴുക്കിയതായി നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.